Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ എൻ സ്റ്റൈലിൻ്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മീ അജ്രക്കിൻ്റെ നൈറ്റികളാണ്. പുതിയ പുതിയ ഡിസൈനായിട്ടുള്ള നൈറ്റികൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡോട്ട്, ഒത്തിരി പേര് കഴിഞ്ഞ പ്രാവശ്യം എടുത്തതാണ് ഡോട്ടിൻ്റെ ഒരു നൈറ്റി. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു ലൈനാണ് വന്നിരിക്കുന്നത്, ഡോട്ടും ലൈനുമായിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. അടുത്തത് ഡോട്ട് തന്നെയാണ്, റെഡാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ ഡാർക്ക് ബ്ലൂ ആയിരുന്നു, റെഡും ബ്ലാക്കും കൂടെ ഉള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ലൈനിൻ്റെ പാറ്റേണാണ് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നതും ഒരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ് അത് കൊടുത്തിരിക്കുന്നത്. ലൈക്ക് ബ്ലാക്ക് പോലെ തന്നെ ഇരിക്കും. അതിന് ചെസ്റ്റ് പോർഷനിൽ റെഡാണ് ഒരു പീസ് വെച്ചിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്, ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. അടുത്തത് ഒരു ലൈൻ തന്നെയാണ്, ഒരു ഇച്ചിരിയും കൂടെ ഡിഫറൻ്റ് ഉണ്ട്. ആ ഒരു ചെറിയ രണ്ട് വൈറ്റ് ലൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ ഒരു ഡോട്ടുള്ള പീസാണ് വെച്ചിരിക്കുന്നത്. ഇതും പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെ, ത്രീ എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈൻ തന്നെ, പക്ഷേ അതിന് പിന്നെ ഒരു ഇടവിട്ട് ഇടവിട്ടൊരു ലൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എല്ലാം ചെറിയ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിൻ്റെ ഡോട്ട് എന്ന് പറയുമ്പോൾ തീരെ ചെറുതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അടുത്തതും സെയിം തന്നെയാണ്, ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ ഒരു ചെറിയൊരു കോഫി പോലത്തെ ഒരു കളറും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത് ബ്ലാക്കിൻ്റെ കൂടെ. Three eighty. എല്ലാ സൈസ് വന്നിരിക്കുന്നത് മീഡിയമാണ്, ത്രീ എയ്റ്റി. ഇതൊക്കെ പുതിയ പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, റെഡും ഡാർക്ക് ബ്ലൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ആ ചെറിയ ഡോട്ട് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് നിറച്ച് ഡിസൈൻ, ഒരു മാംഗോ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ റെഡാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിങ്ങനെ ചെറിയ ചെറിയൊരു സ്റ്റാർ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു സ്റ്റാർ പോലത്തെ റെഡ് കൊടുത്തിട്ടുണ്ട്. ഇത് പുതിയൊരു ഡിസൈൻ തന്നെ വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ റെഡ് പീസാണ് വെച്ചിരിക്കുന്നത്. അടുത്ത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തിയിൽ ആ സ്റ്റാറിൻ്റെ ഡിസൈനും ഇതൊക്കെ പുതിയ ഡിസൈനാണ്. ഇതും ആ സെയിം തന്നെ, പക്ഷേ സ്റ്റാർ ഇവിടെ കൂടുതലുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇനി എല്ലാം മെഹന്തിയാണ്. മെഹന്തിയിൽ കളർ എന്നാ പറയുക, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
ഇനി റെഡിൻ്റെയാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ ആയിട്ടുള്ളത്. എല്ലാം മീഡിയം തന്നെയാണ്, ത്രീ എയ്റ്റി. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ മീഡിയത്തിൻ്റെ അജ്രക്കിൻ്റെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, എല്ലാം പുതിയ വെറൈറ്റിയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.